Hello dear friends, my Creations പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ കളക്ഷൻസുമായിട്ടാണ് മൈ ക്രിയേഷൻസിൽ ഞാൻ എത്തിയിട്ടുള്ളത്. Gaurav, Aaradhana, Rahul Reeva, Vandana, Hinglaj, Red Chilli എന്നീ ബ്രാൻഡുകളുടെ നൈറ്റി മെറ്റീരിയൽസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഏത് മെറ്റീരിയലാണ് അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയെ പറ്റിയൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ആരുടെയാണോ ആ വ്യക്തിക്ക് ഒരു നൈറ്റി മെറ്റീരിയൽ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഗീവ് അവേ വിജയിയായ ഷെൻസിക്കും ടീന അനീഷിനും ഗിഫ്റ്റ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷെൻസി കിട്ടി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ടീന അനീഷിനും കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടുപേർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ഗീവ് അവേയുടെ വിജയിയെ അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ 1 മന്ത് ഒന്നും ടൈം കൊടുക്കുന്നില്ല. അതായത് നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ആരാണ് വിജയിച്ചിരിക്കുന്നതെന്ന് അനൗൺസ് ചെയ്യും. അതിനു മുമ്പായിട്ട് നിങ്ങൾ നല്ല ഒരു കമൻറ്റ് ഇടുക. അത് 100 പേരെങ്കിലും മിനിമം ലൈക്ക് ചെയ്തിരിക്കണം. 100-ൽ കൂടുതൽ ലൈക്ക് കിട്ടിയ കമൻറ്റ് ആരുടെയാണോ അയാൾക്ക് ഒരു നൈറ്റി ബിറ്റ് ഗിഫ്റ്റായിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇപ്രാവശ്യം ഗിഫ്റ്റിൻ്റെ എണ്ണം കുറവാണ്. കാരണം വേറൊന്നുമല്ല, രാജ്യാന്തര നിലവാരത്തിൽ തന്നെ കോട്ടൻ്റെ വില ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവിധ തുണിത്തരങ്ങൾക്കും വില കൂടാൻ പോവുകയാണ്. അപ്പോൾ ഇനിയും വില കൂടും. ജനുവരിക്ക് മുമ്പ് നമുക്ക് എത്ര കൂടുമെന്നത് കണ്ടറിയണം. അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ടാണ് ഒരു നൈറ്റി ബിറ്റ് ആക്കിയത്. പക്ഷേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ നൈറ്റി ബിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് 100 ലൈക്കെങ്കിലും മിനിമം വേണമെന്നുള്ളത് കമ്പൽസറിയാണ്. അങ്ങനെയുള്ളവരുടെ കമൻറ്റ് മാത്രമേ ഗീവ് അവേയിൽ വിജയിയായിട്ട് എടുക്കുകയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ ആരാണ് ഈ ഗീവ് അവേയിൽ വിജയിച്ചതെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരാധനയുടെ അടിപൊളി മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസാണ്. ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് കാണാനും എല്ലാമായിട്ട് വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എറണാകുളം പാലാരിവട്ടത്തും കൊല്ലം കരുനാഗപ്പള്ളിയിലും മെറ്റീരിയൽസ് ലഭ്യമാണ്.
നല്ല നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ നൈറ്റി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വീടുകളിലിരുന്ന് തന്നെ സ്വയം തൊഴിൽ ചെയ്യത്തക്ക രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരിക എന്നതാണ് ഞങ്ങൾ ഈ ചാനൽ വഴി ലക്ഷ്യമിടുന്നത്. അപ്പോൾ നിങ്ങളത് മാക്സിമം യൂസ് ചെയ്യുക. കൊറിയർ ചാർജ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. മെറ്റീരിയലിൻ്റെ കോസ്റ്റ് ഞങ്ങൾ ഇപ്പോൾ കൂട്ടുന്നില്ല, 140 തന്നെയാണ് റേറ്റ്. മാക്സിമം മെറ്റീരിയൽസ് വിറ്റ് പോവുക, അത് മാത്രമാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നത്. അത് മാക്സിമം വിറ്റഴിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ശ്രമിച്ചാൽ അത് നടക്കും. അപ്പോൾ നമുക്ക് അധികം വില കൂട്ടാതെ തന്നെ ഈ സെയിം റേറ്റിൽ തന്നെ കൊണ്ടുപോകാം. ഇനി എത്രയാണോ അധികമായിട്ട് കൂട്ടുന്നത് ആ ഒരു റേറ്റ് മാത്രമേ ഞാനിതിൽ ഇനി ആഡ് ചെയ്യുകയുള്ളൂ. അപ്പോൾ തുടർന്ന് നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. എനിക്കറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. ഞാനും നിങ്ങളെപ്പോലെ ഒരു വീട്ടമ്മയാണ്. രണ്ട് കുട്ടികൾ എനിക്കുമുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ നോക്കി എല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കി സമയം ഞാനിതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഷോപ്പോ ഒന്നുമല്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാണ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ റേറ്റിൽ, അതായത് ഒരു മെറ്റീരിയലിൽ ഒന്നോ രണ്ടോ രൂപ കിട്ടിയാലും അത് മതി എന്ന് വിചാരിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു ദിവസം 500 എണ്ണം വിറ്റാൽ, ഇപ്പോൾ ഒരു മെറ്റീരിയലിൽ 2 രൂപ കിട്ടിയാൽ അല്ലെങ്കിൽ 1 രൂപ കിട്ടിയാൽ, അങ്ങനെ നിങ്ങൾ കണക്കാക്കുമ്പോൾ അതുമാത്രമേ ഞങ്ങൾ പ്രോഫിറ്റായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവരും ചോദിക്കാറുണ്ട് ഞങ്ങളുടെ ഷോപ്പാണോ എന്ന്. ഷോപ്പല്ല, വീടാണ്. വീട്ടിലിരുന്നാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ റേറ്റിൽ കൊടുക്കാൻ സാധിക്കുന്നത്. ഷോപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ റേറ്റ് പറ്റില്ല. ഒത്തിരി പേർ ഞങ്ങളുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽ വന്നെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എറണാകുളം പാലാരിവട്ടത്താണ്. അപ്പോൾ തൃപ്പൂണിത്തറ, ചോറ്റാനിക്കര, ആലുവ, പെരുമ്പാവൂർ, തൃശ്ശൂർ, അങ്ങനെയുള്ള അടുത്തുള്ള കൊടുങ്ങല്ലൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം വന്നെടുക്കുന്നവരുണ്ട്. അതായത് അവർ വന്ന് ബൾക്കായിട്ട് 100, 200 അങ്ങനെ എടുത്തുകൊണ്ട് പോകും. ഷോപ്പുകളിൽ പോയാൽ നിങ്ങൾക്ക് ഒരു ബണ്ടിലെടുത്താൽ അതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കണം, അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ 100 എണ്ണം 100 ഡിസൈൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വന്നെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫോട്ടോ ഇട്ട് കഴിയുമ്പോൾ സ്റ്റോക്ക് ഔട്ട് വരുന്നത്. വീഡിയോ ഡെയിലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയക്കുറവും നല്ല തിരക്കുണ്ട്. വന്നെടുക്കുന്നവരുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അത് ആ ഒഴിവെല്ലാം നോക്കി ഞാൻ വീഡിയോ ചെയ്യാനിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ തന്നെ വൈകിട്ട്, അതായത് വൈകുന്നേരം 6 മണി മുതൽ ഞാനിതിൻ്റെ വീഡിയോ എടുക്കുന്നതാണ്. എഡിറ്റിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ രാത്രി 1:20 ടൈം. എല്ലാവരും ഉറങ്ങി, പക്ഷേ ഞാനിതിൽ തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതാണ് എൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്. മെറ്റീരിയൽസ് സ്റ്റോക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പം നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരാം. അതുപോലെ തന്നെ കുർത്തിയുടെ റണ്ണിങ് മെറ്റീരിയൽസ് നമുക്കുണ്ട്. ജയ്പൂർ കോട്ടൺ റയോൺ എല്ലാം നമുക്ക് അവൈലബിളാണ്. പ്ലെയിൻ മെറ്റീരിയൽസ് ഉണ്ട്. ചുങ്കിടിയുടെ സ്റ്റോക്ക് വരുന്നുണ്ട്. ഒരു 1 വീക്കിനുള്ളിൽ നമുക്ക് ചുങ്കിടിയും സ്റ്റോൺ വാഷും എല്ലാം എത്തും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാഹുൽ റിവായുടെ മെറ്റീരിയലാണ്. ഇത് ആരാധനയുടെയാണ്. ഇത് ടോപ്പ് അടിക്കാൻ നല്ല ഡിസൈനാണ്, നല്ല പ്രിൻ്റാണിത്. ആരാധനയാവുമ്പോൾ നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങാം, അത്ര സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാൻ ഈ ആരാധന എടുക്കാനുള്ള കാരണം നേരത്തെ റെഡ് ചില്ലി ആയിരുന്നു അധികമായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ വിളിച്ച് ചോദിച്ചു, ആരാധന പോലെ സോഫ്റ്റാണോ റെഡ് ചില്ലി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ആരാധനയും റെഡ് ചില്ലിയും ഏകദേശം സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതായത് റെഡ് ചില്ലിക്കും GSM കൂടുതലാണ്. 282 റെഡ് ചില്ലി GSM വരുന്നുണ്ട്. നല്ല നല്ല മെറ്റീരിയലാണ് റെഡ് ചില്ലി. ആരാധന വന്നപ്പോഴാണ് മനസ്സിലായത് ആരാധനയും റെഡ് ചില്ലി പോലെ തന്നെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണെന്ന്. നല്ല സോഫ്റ്റാണ്. അതായത് വർദ്ധമാനൊന്നും ഒന്നുമല്ല. വർദ്ധമാനിൽ നല്ല ഡിസൈനുണ്ട്. ഡിസൈൻ സൂപ്പറാണ് വർദ്ധമാനിൽ. പക്ഷെ ആരാധനയിലും അതുപോലെ ഡിസൈൻ ഇറങ്ങുകയാണെങ്കിൽ നല്ല മെറ്റീരിയലാണ് ആരാധന. ഇത് ഹിംഗ്ലാജിൻ്റെ മെറ്റീരിയലാണ്. അതായത് HMB ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇത് HMBയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വേണ്ടവർ ആദ്യത്തെ 1-2 ദിവസമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. 2 ദിവസം കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട് വന്നു തുടങ്ങും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. ഇപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളിയിലാണെങ്കിൽ ഓച്ചിറ, കായംകുളം അങ്ങനെ അടുത്തുള്ള ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് അവിടെ ചെന്ന് മെറ്റീരിയൽ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം എറണാകുളം പാലാരിവട്ടത്ത് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ കുറേയൊക്കെ അവിടെയും സ്റ്റോക്കുണ്ട്. അപ്പോൾ അവിടെ ഏതാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിലും എല്ലാം 2 നമ്പർ കൊടുക്കാറുണ്ട്. അതിൽ ആദ്യത്തെ നമ്പർ എൻ്റെ നമ്പറാണ്.
സെക്കൻഡ് നമ്പർ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പറിൽ വിളിക്കുമ്പോൾ ഒന്നെങ്കിൽ ഞാനായിരിക്കും ഫോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. വേറെ ജോലിക്കാരോ ഒന്നുമില്ല, ഞങ്ങൾ തന്നെയാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ആൾ ഫോൺ എടുക്കാൻ ഇരിക്കുമ്പോൾ എനിക്കും അത് വളരെ ഉപകാരമാണ്. വീട്ടിൽ ജോലികൾ ഒത്തിരി ഉണ്ടാവും, കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ വീട്ടിലെ ജോലികൾ നിങ്ങൾക്കറിയാലോ, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിനിടയിൽ തുണി വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ട്, അതായത് കൊറിയർ ഒത്തിരി പാക്ക് ചെയ്ത് അയക്കാനുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒത്തിരി ഉണ്ട്. അതിനിടയിലുള്ള സമയമാണ് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് കിട്ടുന്നത്. അതെന്ന് പറഞ്ഞാൽ മിക്കവാറും രാത്രിയാണ് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ചിലപ്പോൾ നേരം വെളുക്കുന്ന വരെ ആയിരിക്കും. ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോൾ 2 മണി സമയമായി, എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല. നാളെയായിരിക്കും മിക്കവാറും ഇത് ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ. അതൊന്നും സാരമില്ല, ഞാൻ എൻ്റെ വിഷമം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തത് നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നത് ഗൗരവിൻ്റെ അടിപൊളി മെറ്റീരിയലാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നേവി ബ്ലൂവിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് എന്നെ ഫോൺ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, 2-3 കുട്ടികളുണ്ട്, അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു നൈറ്റിയൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ അത് 2-3 ദിവസം കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നൊക്കെ. ശരിയാണ്, കുട്ടികളുള്ള വീടാണെങ്കിൽ ഒട്ടും സമയം കിട്ടത്തില്ല. തന്നെയല്ല അവരത് ചെയ്യാൻ സമ്മതിക്കില്ല. നമുക്ക് സമയമുണ്ടെങ്കിൽ പോലും അവർ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ ചെയ്യുന്നത് രാത്രി ടൈമിലായിരിക്കും. അപ്പോഴാണ് അവർ ഉറങ്ങിക്കിടക്കുന്ന സമയം, വളരെ നിശബ്ദമായിട്ടിരിക്കുന്ന സമയം അപ്പോഴാണ്. അതുകൊണ്ടാണ് ഈ പതിഞ്ഞ സൗണ്ടിലൊക്കെ ഞാൻ പറഞ്ഞു പോകുന്നത്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ മെറ്റീരിയലൊക്കെ. ഇതിപ്പോൾ ആരാധനയുടെ മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് Aaradhana. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടും സെയിൽ ചെയ്യാം. ഏകദേശം ഇപ്പോൾ 290 കട്ടാണ് ഞാനിപ്പോൾ കാണിച്ചതെല്ലാം. അപ്പോൾ 320യുടെ മെറ്റീരിയൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ 320-ൻ്റെ മെറ്റീരിയലും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ നമുക്കുണ്ട്. അതായത് 15 കളേഴ്സിൽ പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്.
അതുപോലെ ലാസ്റ്റായിട്ട് റയോണിൻ്റെ ചുങ്കിടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ 290 കട്ടിൽ വന്നിരിക്കുന്ന ഡിസൈൻസ്. ഇത് കൂടാതെ ഒത്തിരി ഉണ്ട്, പക്ഷേ ഞാൻ വീഡിയോയിൽ ഇത്രയേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ്, കൊല്ലത്ത് നിന്നാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ മറ്റേ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഇനി നമുക്ക് 320യുടെ മെറ്റീരിയൽസ് കാണാം. 320 ഇപ്രാവശ്യം റെഡ് ചില്ലിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ടോപ്പ് അടിക്കാനുമൊക്കെ നല്ല ഒരു ഡിസൈനാണ്. ഇതിനു മുമ്പ് ഇത് 290 കട്ട് വന്നിട്ട് പെട്ടെന്ന് തീർന്നു പോയതാണ്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം 320-ൻ്റെ മെറ്റീരിയൽ എടുത്തത്. 320-ൻ്റെ ഈ ഡിസൈൻ ടോപ്പ് അടിക്കാൻ സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് 157 രൂപയാണ്. 157 ആണ് 320-ൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റ്. ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ്. ഞങ്ങളെപ്പോഴും പറയുന്നത് അടുത്തുള്ളവരൊക്കെ വന്നെടുക്കാനാണ്. വന്നെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ലാഭിക്കാം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഇത് തന്നെയാണ് റേറ്റ്. അപ്പോൾ കുറച്ച് ചെറുതായിട്ടൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മളിപ്പോൾ റീറ്റെയിൽ റേറ്റ് 5 രൂപ കൂട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ പോലും ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയാണ് ഈ സെയിം റേറ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പറയാറുള്ള കാര്യം, മിനിമം ഒരു 10 എണ്ണമെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. അതല്ല 6 എണ്ണം മതിയെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 50 എണ്ണമൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഈ 50 എണ്ണം എടുത്ത് വെച്ചിട്ട് അത് പോയില്ലെങ്കിൽ അത് ടെൻഷനാകുന്ന ഒത്തിരി പേരുണ്ട്. 10 എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1540 രൂപയാണ് വരുന്നത്. 50 എണ്ണത്തിന് മേലെയാണ് എങ്കിൽ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയൊക്കെ അയച്ചു തരാം. അപ്പോൾ 200 രൂപയ്ക്ക് മുകളിൽ 200 രൂപയേ ആകുന്നുള്ളൂ. 100 എണ്ണം എടുക്കുമ്പോൾ 250 രൂപ, അങ്ങനെയാണ് റേറ്റ് വരുന്നത് കൊറിയർ ചാർജിൻ്റെ. മെറ്റീരിയൽ കോസ്റ്റ് 140 തന്നെ. അപ്പോൾ ഇതെല്ലാമാണ് 320-ൽ വന്നിരിക്കുന്ന ഡിസൈൻസ്. ഇതിനെല്ലാം 157 രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽസ് കണ്ടു നോക്കാം. പ്ലെയിൻ മെറ്റീരിയലിന് 138 രൂപയാണ് റേറ്റ്. ഇതിൽ 15 കളേഴ്സുണ്ട്. ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി, ടിക്ക് ചെയ്ത് വിട്ടാൽ മതി. അല്ല ഇതിൻ്റെ എല്ലാ കളറും വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം.
കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് സാരി ബ്ലൗസ് അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്യാറുണ്ട്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ഇത് ഉപയോഗിക്കാനും വളരെ സൗകര്യപ്രദമാണ്. ഇനി അടുത്തത് റയോണിൻ്റെ ചുങ്കിടിയാണ് കാണിക്കുന്നത്. ഇതിന് 205 രൂപയാണ് വില. റയോണിൻ്റെ ചുങ്കിടി വില കൂടിയ ശേഷമുള്ളതാണിത്. ഇതിലും 3 കളർ ചേഞ്ചേ ഉള്ളൂ, വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർക്കും കോണ്ടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.